ഏറ്റവും അനുഗ്രഹീതരായവരെ, ദൈവത്തിൻ്റെ ഇടപെടലുകൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ അതിയായി ആഗ്രഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണ് എല്ലാ മനുഷ്യരും. ഇന്ന് നാം ചിന്തിക്കുന്ന ദൈവവചന സന്ദേശം അത്ഭുതങ്ങൾ സംഭവിക്കാൻ എന്തു ചെയ്യണം എന്ന വിഷയമാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്ന ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വലിയൊരു അറിവ് എന്നതിനേക്കാൾ നമ്മുടെ വിശ്വാസം കുറേ കൂടി ആഴപ്പെടുന്നതിന് ഇടയാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയങ്ങളുടെ എല്ലാം ഒരു ഹെഡിങ് എന്ന പോലെ പറയട്ടെ, വിശ്വാസത്തിൽ ആഴപ്പെടുക. അതാണ് അത്ഭുതങ്ങൾ സംഭവിക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം. നമ്മുടെ വിശ്വാസത്തിൽ ആഴപ്പെടാൻ നമ്മളെടുക്കുന്ന സമയത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ സംഭവിക്കാനും സമയമെടുക്കും. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ വേണ്ടി ഒരാൾ എടുക്കുന്ന കാലതാമസമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുവാൻ വേണ്ടി എടുക്കുന്ന കാലതാമസവും. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവവചന സന്ദേശം കേൾക്കുന്നവരാണ്, ദൈവവചനത്തെക്കുറിച്ചുള്ള ധ്യാനം നടത്തുന്നവരാണ്, ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ്. പക്ഷേ നമ്മളിൽ സംഭവിച്ചിട്ടുള്ള ഒരു വലിയ പ്രശ്നത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, അത് നമ്മളുടെ വിശ്വാസം ആഴപ്പെടുത്തുന്നില്ല, പിന്നെയോ നമ്മുടെ അറിവ് നവീകരിച്ചു കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാനിതെൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നിന്ന് ഒരു അനുഭവമാണ് എന്നെ ഈ രീതിയിൽ ചിന്തിക്കാനായിട്ട് കാരണമായത്. ഞാൻ ദൈവത്തിൻ്റെ പ്രവർത്തികൾ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ദൈവീക പ്രവൃത്തിയോ ദൈവത്തിൻ്റെ ഇടപെടലോ കാണാൻ കഴിയാത്ത ഒരവസ്ഥ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു വിഷമത്തിന് കാരണമായി. അപ്പോൾ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഞാൻ ഇപ്രകാരമാണ് ചിന്തിച്ചത്. ഞാൻ ധ്യാനം നടത്തുന്ന ഒരാളാണ്, ഞാൻ ദൈവവചനം പ്രഘോഷിക്കുന്ന ഒരാളാണ്, ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നു, അനവധി കാര്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിരന്തരം മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാനെല്ലാം ചെയ്യുന്നയാളാണ്. പക്ഷെ എന്നിട്ടും എനിക്കെന്തുകൊണ്ട് ഒരു ദൈവീക പ്രവൃത്തി കാണാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു അത്ഭുതം എനിക്ക് കാണാനോ അനുഭവിക്കാനോ കഴിയുന്നില്ല? ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ വലിയൊരു ബോധ്യമാണ് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രാർത്ഥനയിൽ തെളിഞ്ഞു വന്ന കാര്യം ഇതാണ്. ഞാൻ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നു, ദൈവവചനം വായിച്ച് ധ്യാനിച്ച് പറയുന്നു, പല കാര്യങ്ങളും പങ്കുവയ്ക്കുന്നു. എങ്കിലും എൻ്റെ വിശ്വാസമല്ല ആഴപ്പെട്ടുകൊണ്ടിരുന്നത്, എൻ്റെ അറിവ് കൂടുതൽ കൂടുതൽ നവീകരിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവർ, ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ലൊരു വചനം ധ്യാനിക്കാനുള്ളത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇതിലെഴുതിയിരിക്കുന്നത്, അവൻ ജെറീക്കോയിലെത്തി ശിഷ്യന്മാരോടും വലിയൊരു ജനാവലിയോടും കൂടെ ജെറീക്കോ വിട്ടുപോകുമ്പോൾ തിമയോസിൻ്റെ പുത്രനായ ബർത്തേമിയൂസ് എന്ന യാ അന്ധയാചകൻ വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. നാൽപ്പത്തിയേഴാമത് തിരുവചനം അടുത്ത വചനമാണ്, നസ്രായനായ യേശുവാണ് എൻ്റെ മുന്നിലൂടെ പോകുന്നത് എന്ന് അറിഞ്ഞപ്പോൾ എന്നാണ് മലയാളത്തിൽ വ്യക്തമായി അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറിഞ്ഞപ്പോൾ, ഈശോയാണ് തൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നത് എന്ന് അറിഞ്ഞു എന്ന് പറയുമ്പോൾ ബർത്തേമിയൂസ് എന്ന അന്ധയാചകൻ അറിഞ്ഞ യേശു ആരാണ് എന്ന് പത്തു വരെയുള്ള തിരുവചനങ്ങളിൽ മർക്കോസിന്റെ സുവിശേഷത്തിലുണ്ട്. എട്ടാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ബർത്തേമിയൂസ് മനസ്സിലാക്കിയ അറിഞ്ഞ ഈശോ ഇതാണ്. എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ, ഇതേ മർക്കോസിന്റെ സുവിശേഷത്തിൽ എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം അന്ധനെ സുഖപ്പെടുത്തുന്ന സുഖപ്പെടുത്തിയ ഈശോയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പതിനൊന്ന് പത്താം അധ്യായം നാൽപ്പത്തിയാറാം തിരുവചനം മുതലാണ് ബർത്തേമിയോസിനെ കുറിച്ച് പറയുമ്പോൾ എട്ടാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം തിരുവചനം മുതൽ ഈശോ സുഖപ്പെടുത്തിയത് ഒരു അന്ധയാചകനെ സുഖപ്പെടുത്തി എന്ന കാര്യം പത്താം അധ്യായത്തിലെ ബർത്തേമിയൂസ് എന്ന അന്ധയാചകൻ അറിഞ്ഞിരുന്നു. ഈശോ സുഖപ്പെടുത്തി എന്ന് അറിഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേക കാര്യം, അറിഞ്ഞു എന്ന കാര്യം കൊണ്ട് അവിടെ ഒരു അത്ഭുതമോ ഒരു മിറക്കിളോ ഒരു ദൈവിക ഇടപെടലോ സംഭവിക്കുന്നില്ല. ബർത്തേമിയൂസ് എന്ന വ്യക്തി ഈശോയെക്കുറിച്ച് അറിഞ്ഞിരുന്നു. അറിവ് നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഈശോയെക്കുറിച്ചുള്ള അറിവുകൾ ഉണ്ട്. അറിവ് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്നു, ബർത്തേമിയൂസ് എന്ന വ്യക്തി ഈശോയെക്കുറിച്ച് അറിഞ്ഞിരുന്നു. ഈ അറിവ് ബർത്തേമിയൂസ് എന്ന വ്യക്തിക്ക് ലഭിച്ച മാറ്റം ഇതാണ്. അതാണ് നാൽപ്പത്തിയെട്ടാം നാൽപ്പത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങൾ. അവൻ യേശു ക്രിസ്തുവിനെ വിളിച്ച് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കാനുണ്ടായ കാര്യമിതാണ്, അന്ധനായ ബർത്തേമിയൂസ് എന്ന വ്യക്തിയുടെ അറിവിൽ നിന്ന് ആരംഭിച്ച ആഴമുള്ള അനുഗ്രഹമുള്ള ഒരു വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. എന്ത് വിശ്വാസമാണെന്ന് വളരെ വ്യക്തമാണ്. അന്ധനായി എന്നെ എപ്പോഴെങ്കിലും എൻ്റെ ഈശോ സുഖപ്പെടുത്തുമെന്നുള്ളത് വിശ്വാസമല്ല.
എൻ്റെ ഈശോ ഇന്ന് എൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്ന ഈ ദിവസം തന്നെ, ഈ സമയം തന്നെ എൻ്റെ ജീവിതത്തിൽ ഇടപെടുകയും എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്ത് സൗഖ്യം കാഴ്ച നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും എന്ന് വിശ്വസിച്ചിരുന്നു. എന്നെങ്കിലുമല്ല പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുമ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു പ്രത്യേക വിഷയം, നമുക്കാർക്കും അറിവില്ലാത്തത് കൊണ്ടല്ല, എല്ലാ മനുഷ്യർക്കും അറിവുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അറിവിനെ നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈശോ അന്ധനായൊരു വ്യക്തിയെ സുഖപ്പെടുത്തിയെന്ന് രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ വായിച്ചു കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? യേശു ക്രിസ്തു അങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നതിനെക്കുറിച്ചുള്ള അറിവ് രണ്ടായിരത്തി പതിനാറിൽ ഇപ്പോഴുള്ള നമ്മൾ ആ അറിവിനെ ഒന്നും കൂടെ നവീകരിക്കുന്നു. എന്നാൽ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അറിവിനെ നവീകരിക്കുന്നതിലല്ല നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ കാരണമാവുക. പ്രിയപ്പെട്ടവർ, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊക്കെ അറിയാതെ ചെയ്യുന്ന കാര്യം അറിവിനെ നവീകരിക്കുക. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില ദൈവവചന സന്ദേശങ്ങൾ പറയുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ ചില അഭിപ്രായങ്ങൾ ആളുകൾ പറയുന്ന കാര്യമുണ്ട്. പ്രസംഗം, ടോക്ക് വളരെ നന്നായിരുന്നു, പുതിയൊരു അറിവ് ഞങ്ങൾക്ക് കിട്ടി, നല്ലൊരു ബോധ്യമായിരുന്നു, ആശയങ്ങൾ എന്തേരെ പുതിയതുണ്ട്, പഴയത് എന്തേരെ പറഞ്ഞു, അതായത് അറിവിനെ നവീകരിച്ചു കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്നാൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ പത്താം അധ്യായം നാൽപ്പത്തിയാറ് മുതലുള്ള തിരുവചനങ്ങളിൽ കാണുന്നത് അറിവിനെ നവീകരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചല്ല, അറിവിൽ നിന്ന് വിശ്വാസത്തിൽ ആഴപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ധ്യാനിക്കുന്ന വിഷയം വിശ്വാസത്തിൽ ആഴപ്പെടുക എന്നാൽ അത്ഭുതങ്ങൾ കാണും. അറിവിൽ ആഴപ്പെടുക എന്നാൽ അത്ഭുതം നടക്കും എന്നല്ല, അറിവിനെ നവീകരിച്ചാൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകും എന്നല്ല. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ്, യേശു ക്രിസ്തു അനേകം അത്ഭുതങ്ങൾ ചെയ്തു എന്ന അറിവ് എൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവർത്തികൾ കാണാനും അനുഭവിക്കാനും ഒരു വ്യക്തിക്ക്, ഒരു കുടുംബത്തിന് കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലിന് തടസ്സമായി നിൽക്കുന്ന കുഞ്ഞൊരു ബ്ലോക്കാണ്. നമ്മൾ അറിവിനെ നവീകരിച്ചു കൊണ്ടിരിക്കുന്നു. വായിക്കുന്നതിലൂടെ കേൾക്കുന്നതിലൂടെ എല്ലാം അറിവുകളിങ്ങനെ വീണ്ടും വീണ്ടും നവീകരിച്ചു കൊണ്ടിരിക്കുന്നു. അറിവിനനുസരിച്ച് വിശ്വാസത്തിൽ ആഴപ്പെടുന്നില്ല. അത് അതിനുശേഷം പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ തിരുവചനം, അന്ധനായ വ്യക്തി യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിഞ്ഞിരുന്നു. അറിഞ്ഞ കാര്യമാണ് മുമ്പേ കേട്ടത്. അവൻ അന്ധനായൊരു വ്യക്തിയെ സുഖപ്പെടുത്തി. അപ്പോൾ ആ ബർത്തേമിയൂസ് എന്ന വ്യക്തി ആ അറിവും വെച്ച് അവിടെ ഇരിക്കുകയല്ല, അറിവിനനുസരിച്ച് നല്ല ആഴമുള്ള ഒരു വിശ്വാസത്തെ ആ വ്യക്തി രൂപപ്പെടുത്തി. വിശ്വാസത്തിൽ നിന്ന് ആ വ്യക്തി വിളിക്കുകയാണ്, യേശുവേ എന്നിൽ കനിയണമേ. ഇവിടെ നിങ്ങൾ ഓർത്തു നോക്കുക. അതിനുശേഷം നാൽപ്പത്തി ഒൻപതാം തിരുവചനം, ആ തിരുവചനം തുടങ്ങുന്നത് ഈശോ പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു. അവിടെ എന്തിനാണ് ബൈബിളിൽ പെട്ടെന്ന് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്? യേശു നിന്നിട്ട് പറഞ്ഞു എന്ന് പോരെ, പെട്ടെന്ന് എന്ന വാക്ക് അവിടെ ആവശ്യമില്ലാത്തതാണെന്ന് ഒരു വായനയിൽ നമുക്ക് പെട്ടെന്ന് തോന്നിയേക്കാം. എന്നാൽ ഇവിടെ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ അറിവുണ്ടായ സമയത്തല്ല, വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഒരു നിലവിളി ഉയർന്ന ആ സമയം തന്നെ എന്ന് സൂചിപ്പിക്കാനാണ് പെട്ടെന്ന് എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വലിയ പ്രതിസന്ധികളിലൂടെ, വലിയ രോഗങ്ങളിലൂടെ, തകർച്ചകളിലൂടെ, പരാജയത്തിലൂടെ കടന്നു പോകുന്ന നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും, എൻ്റെ പ്രാർത്ഥന എന്താ കേൾക്കാത്തത്? നിങ്ങൾക്ക് അറിവാണ്. അറിവിനേക്കാൾ ആഴമുള്ള ഒരു കാര്യം ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. രണ്ടായിരം വർഷം മുമ്പ് ഈശോ മരിച്ചുപോയ ഒരാളെ ഉയർപ്പിച്ചു, കടലിന് മുകളിൽ കൂടെ നടന്നു എന്ന അറിവ് പോരാ, അതുപോലെയുള്ള വലിയ കാര്യങ്ങൾ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ചെയ്യുമെന്ന് ഞാൻ എടുക്കുന്ന ആ ഒരു ബോധ്യത്തിനാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമ്മൾ അറിവിനെ നവീകരിക്കുകയല്ല, വിശ്വാസത്തെ ആഴപ്പെടുത്തണം. അപ്പോൾ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. നാൽപ്പത്തിയെട്ടാം നാൽപ്പത്തി ഒൻപതാം തിരുവചനം, ഈശോ പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക, അവനെ വിളിക്കുക. വിശ്വാസത്തിൻ്റെ ആഴം, ആ ആഴത്തിൽ നിന്നൊരു വിളി, ഒരു സ്വരമുയർന്നപ്പോൾ ഈശോ അവിടെ നിന്നു. പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ ലാസറിനെ ഉയർപ്പിച്ചത് മാത്രമല്ല അത്ഭുതം, വഴിയരികിലിരിക്കുന്ന ഒരു യാചകന്റെ പ്രാർത്ഥന കേട്ട് പെട്ടെന്ന് നിന്നു എന്നുള്ളതും ഒരു മിറക്കിൾ തന്നെയാണെന്ന് വിശ്വസിക്കാൻ എനിക്കിഷ്ടമാണ്. കാരണം അന്ധനായൊരു വ്യക്തി വഴിയരികിലിരുന്ന് സമൂഹത്തിൽ നിലയോ വിലയോ ഇല്ലാത്തവൻ, മനുഷ്യർ സാധാരണക്കാരനായ എന്നെയോ നിങ്ങളെ വിളിച്ചാൽ പോലും നമ്മൾ പെട്ടെന്ന് നിൽക്കാൻ മടി കാണിക്കുന്നവരാണ്. നമ്മളെ അല്ലായിരിക്കും വിളിച്ചിരിക്കുന്നത് എന്ന വ്യാജേന വേഗം ആ സ്ഥലത്ത് നിന്ന് മാ പോകാനേ നമ്മൾ ശ്രമിക്കത്തുള്ളൂ. എന്നാൽ നോക്കുക, അന്ധനായ വ്യക്തി, ആ വ്യക്തിയുടെ അറിവിൽ നിന്ന് ഈശോയാണ് കടന്നു പോകുന്നത് എന്ന അറിവിൽ അവിടെ ഇരുന്നപ്പോഴല്ല, അറിവിൽ നിന്ന് ഹൃദയത്തിൽ രൂപപ്പെട്ട ആഴമുള്ള വിശ്വാസത്തിൽ നിന്ന് ഒരു വിളി ഉയർന്നപ്പോൾ സർവശക്തനായ ദൈവം അവിടെ നിന്നു. അതിൻ്റെ അർത്ഥം, ഞാനോ നിങ്ങളോ അറിവിൽ നിന്ന് വിളിക്കുമ്പോഴല്ല, നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്ന് എപ്പോൾ എവിടെ വച്ച് നമ്മൾ വിളിച്ചോ നമ്മുടെ ആവശ്യങ്ങളുടെ മുമ്പിൽ സർവശക്തനായ ദൈവം പെട്ടെന്ന് നിൽക്കും. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഇന്ന് വിളിച്ചാൽ പത്ത് വർഷം കഴിയുമ്പോൾ നിൽക്കും, അല്ലെങ്കിൽ എനിക്കൊരു ഉത്തരം തരും, എന്നെ അനുഗ്രഹിക്കും എന്നല്ല, ഇന്ന് എൻ്റെ ജീവിതത്തിൽ സർവശക്തൻ ഇടപെടും എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഇവിടെ അതിനുശേഷം അൻപത്തിരണ്ട് അൻപത്തി ഒന്നാം അധ്യായം ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്. വിശ്വാസത്തിൽ നിന്നൊരു നിലവിളി ഉയർന്നപ്പോൾ ഈശോ ചോദിക്കുന്നു, നിനക്ക് വേണ്ടി ഞാൻ എന്തു ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? നീ ആഗ്രഹിക്കുന്നത് നിനക്ക് ഞാൻ ചെയ്തു തരും.
പ്രിയപ്പെട്ടവരെ, അറിവിൽ നിന്നുണ്ടായ ഒരു സ്വരത്തെ അല്ല ആഗ്രഹിക്കുന്ന മേഖലയിൽ ദൈവാനുഗ്രഹം ഉണ്ടാകാൻ കാരണം. ഒരുപക്ഷെ ഇവിടെ ഇത് വചനം കേൾക്കുന്ന, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും പല കാര്യങ്ങളെക്കുറിച്ചും ആഗ്രഹിക്കുന്നവരായിരിക്കും. പല കാര്യങ്ങളും ഒന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. ഓരോ വിഷയങ്ങളുടെ മേൽ അതൊന്ന് മാറിക്കിട്ടിയായിരുന്നെങ്കിൽ, ഈ സ്ഥലം ഒന്ന് വിറ്റായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടിയായിരുന്നെങ്കിൽ, ഒരു വിവാഹം നടന്ന് കണ്ടിരുന്നെങ്കിൽ, നല്ല ശമ്പളമുള്ളൊരു ജോലി കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആഗ്രഹിക്കുന്ന എല്ലാവരും ഇത് കേൾക്കുക. ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടത് സർവശക്തനായ ദൈവത്തെക്കുറിച്ചുള്ള അറിവല്ല, അറിവിൽ നിന്ന് രൂപം കൊള്ളുന്ന ആഴമുള്ള ഒരു വിശ്വാസമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാക്കാൻ കാരണമാകും. കാരണം ഇതെൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ട് ദൈവം പ്രവർത്തിക്കുന്നില്ല, എന്തുകൊണ്ട് ദൈവം ഇടപെടുന്നില്ല, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, എന്തുകൊണ്ട് എൻ്റെ ആഗ്രഹത്തെ ദൈവം സാധിച്ചു തരുന്നില്ല. കാരണം പറഞ്ഞും വായിച്ചും കേട്ടുമുള്ള അറിവേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അറിവാണ് വിശ്വാസമെന്ന് ചിന്തിക്കരുത്. അറിവിൽ നിന്ന് വിശ്വാസമെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ദൈവ പ്രവർത്തികൾ എനിക്കും സർവശക്തൻ ഈ കാലഘട്ടത്തിലും ഈ നാളുകളിലും ചെയ്തും തരും എന്നുള്ള ഉറപ്പിനാണ് വിശ്വാസം. അതാണ് ഹെബ്രായ ലേഖനം പഠിപ്പിക്കുന്നത്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്ന കാര്യം എന്നെങ്കിലും കിട്ടുമെന്നുള്ളതല്ല, പ്രത്യാശിക്കുന്ന കാര്യം എനിക്ക് ദൈവം ചെയ്തു തരും ഇന്ന് എന്ന് വിശ്വസിക്കുന്നവരിലാണ് ദൈവത്തിൻ്റെ അത്ഭുതം നടക്കുക. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തെ ഒരിക്കൽ കൂടി അതിൻ്റെ മെയിൻ കാര്യം ഞാൻ പറയട്ടെ. വിശ്വസിക്കുക, അറിവല്ല വിശ്വാസം. കേട്ട അറിവുകളെ വീണ്ടും വീണ്ടും നവീകരിക്കുന്നതല്ല വിശ്വാസം. അറിവിൽ നിന്ന് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകണം. എൻ്റെ ദൈവം ഇന്ന് എനിക്ക് അത്ഭുതം ചെയ്തു തരും. അതാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ ഈശോ വളരെ വ്യക്തമായി എനിക്കും നിങ്ങൾക്കും കാണിച്ചു തന്നതും പഠിപ്പിച്ചതും. ലാസർ എന്ന പേരുള്ള ഒരു വ്യക്തി മരിച്ചു. പതിനേഴാം തിരുവചനം, പതിനൊന്നാം അധ്യായം, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യം. ലാസർ മരിച്ചു, സംസ്കരിക്കപ്പെട്ടിട്ട് നാല് ദിവസമായെന്ന് ഈശോ അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു. അതിനുശേഷം ആ വചനത്തിൽ നമ്മൾ കാണുന്നൊരു പ്രത്യേകത, ലാസറിൻ്റെ സഹോദരി ഈശോയുടെ അടുത്തു വന്ന് പറഞ്ഞു, മർത്ത യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്നാൽ നീ ചോദിക്കുന്നത് ദൈവം നിനക്കു ചെയ്തു തരുമെന്ന് എനിക്കറിയാം. അവിടെയും ഒരു അറിവ് വരികയാണ്.
മർത്ത പറയാണ്, നീ ദൈവം, നീ ചോദിക്കുന്ന എന്ത് കാര്യവും സർവശക്തനായ ദൈവം നിനക്ക് ചെയ്തു തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടെന്നല്ല മർത്ത പറഞ്ഞു. എനിക്കറിയാം, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പ്രിയപ്പെട്ടവർ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളും ചിന്തിക്കും, അച്ഛൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എനിക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള, എനിക്കറിയാമെന്ന് ചിന്തിക്കുന്നത് അതിൽ നിന്ന് നമ്മൾ മാറാത്തത് അനുഗ്രഹത്തിന് തടസ്സമാണ്. എനിക്കറിയാം, ഒത്തിരി കാര്യങ്ങൾ എനിക്കറിയാം, എനിക്ക് കേട്ടറിവുണ്ട്, പറഞ്ഞറിവുണ്ട്, ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്, ഞാൻ ഇന്ന ഇന്ന തസ്തികളിൽ നിലനിന്നിട്ടുള്ള ആളെ, എനിക്കറിയാം, എന്നെ ആരും പഠിപ്പിക്കേണ്ട, എനിക്കറിയാം. അറിവിൽ നിന്നും മാറി വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് വരണം. പറഞ്ഞു, എനിക്കറിയാം. യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അതൊരു ഒരു വലിയ വാക്കാണ്. യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. വീണ്ടും ഇരുപത്തിനാലാം തിരുവചനം പറയാണ്, മർത്ത പറഞ്ഞു, അന്ത്യദിനത്തിലെ പുനരുദ്ധാനത്തിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം പറയാണ്, എനിക്കറിയാം, എനിക്കറിയാം, ഈ പറയാൻ പോകുന്ന കാര്യമൊക്കെ എനിക്കറിയാം. വീണ്ടും യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുദ്ധാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുന്നവൻ ചെയ്യുകയും ചെയ്താൽ ഒരിക്കലും മരിക്കുകയില്ല. ഈശോ ചോദിക്കുകയാണ്, നീ ഇത് വിശ്വസിക്കുന്നുവോ? ഈശോ ചോദിക്കുന്നത് നിനക്കിത് അറിയാമോ എന്നല്ല. ഒരിക്കൽ കൂടി ആ വചനം ഞാൻ ആവർത്തിക്കട്ടെ. ഇരുപത്തിയഞ്ചാം തിരുവചനം ഇങ്ങനെയാണ്, യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുദ്ധാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ, എന്നെ അറിയാവുന്നവൻ എന്നല്ല, എൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് അറിവുള്ളവൻ എന്നല്ല, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇരുപത്തിയാറാം തിരുവചനം, അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. അടുത്ത വാക്ക് ചോദിക്കുകയാണ്, ഇത് നീ വിശ്വസിക്കുന്നുണ്ടോ? ഇത് നിനക്ക് അറിയാവോ എന്നല്ല. പ്രിയപ്പെട്ടവർ, ഇന്ന് സർവശക്തനായ ദൈവം നമ്മളോട് ചോദിക്കുന്നത് നിനക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമോ എന്നല്ല, ഈ കാര്യങ്ങളിൽ നീ വിശ്വസിക്കുന്നുവോ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള ഒരു തടസ്സമാണ് നമുക്കെല്ലാം അറിയാം, എന്നാൽ നമുക്ക് വിശ്വാസം കുറവാണ്. അറിവുണ്ട്, അറിവിനെ വീണ്ടും വീണ്ടും നവീകരിച്ചു കൊണ്ടിരിക്കുന്നു. അറിവ് നവീകരിക്കുന്നതോടൊപ്പം വിശ്വാസത്തിൽ ആഴപ്പെടുന്നില്ല. അതൊരു പുറത്തു മാത്രം നിലനിൽക്കുന്ന ഒരു ഭാഗമായി പെരിഫറലായിട്ട് നിലനിൽക്കുന്നു. അറിവ് വിശ്വാസത്തിൻ്റെ ആഴമാണ് വർദ്ധിപ്പിക്കേണ്ടത്. അറിവിൽ നിന്നല്ല അത്ഭുതം കാണാൻ കഴിയുക. വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ മിറക്കിൾ, അത്ഭുതങ്ങൾ, ഇടപെടലുകൾ, പ്രവൃത്തികൾ കാണാൻ കഴിയും. അത് വചനത്തിൻ്റെ വലിയൊരു ഉറപ്പാണ്. വീണ്ടും ഇരുപത്തിയേഴാം തിരുവചനം, അവൾ പറഞ്ഞു, കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും നാൾ അറിയാം അറിയാം അറിയാം, അതെനിക്കറിയാം, ഇതെനിക്കറിയാം, അത് പറയണ്ട, ഇതെനിക്കൊക്കെ അറിയാം എന്ന് പറഞ്ഞിരുന്നയാൾ ഇരുപത്തിയേഴാം തിരുവചനത്തിൽ പറയാം, അറിവിനെ മാറ്റിയിട്ട് പറയാണ്, ഞാനത് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വേണ്ട ഒരു പ്രത്യേക മാറ്റം, ഇത് ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കേണ്ട മാറ്റം, അറിവുണ്ട് അറിവുണ്ട്, അറിയാം, അതറിയാം, ഇതറിയാം എന്നല്ല, എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു. എന്താണ് വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നത്? എപ്പോഴാണ് നമ്മൾ കേൾക്കും ഈശോ കടലിൻ്റെ മുകളിൽ കൂടെ നടന്നു എന്ന് കേൾക്കുമ്പോൾ, ഓ ഈശോ രണ്ടായിരം വർഷം മുമ്പ് കടലിൻ്റെ മുകളിൽ കൂടെ നടന്നു എന്ന് കേട്ട് ഒരറിവിനെ പുതുക്കി പോകരുത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് താഴ്ന്നു പോകാൻ സാധ്യതയുള്ള വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടന്നെങ്കിൽ ഞാൻ വിശ്വസിക്കേണ്ട കാര്യം ഈശോ നടന്നു എന്ന് അറിഞ്ഞിരുന്നാൽ പോരാ. ഏത് പ്രശ്നത്തിൻ്റെ മുകളിൽ കൂടെയും ഏത് രോഗത്തിൻ്റെ മുകളിൽ കൂടെയും താഴ്ന്നു പോകാതെ എന്നെയും കൈപിടിച്ച് നടത്തുമെന്ന് വിശ്വസിക്കുന്നതിനാണ് വിശ്വാസമെന്ന് പറയുന്നത്. വീണ്ടും ഇതുപോലെ ചിന്തിക്കുക, ഈശോ ഏറ്റവും ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയ കാര്യം ദൈവവചനത്തിൽ നിന്ന് വായിക്കുമ്പോൾ ഞാൻ ചിന്തിക്കേണ്ടത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈശോ ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തി എന്ന അറിവിനെ പുതുക്കുകയല്ല. ഞാൻ മനസ്സിലാക്കണം, എന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന അന്ധകാര ശക്തികളെ ഈശോ ഇന്ന് തോൽപ്പിക്കും, എന്നെ അതിൽ നിന്ന് വിടുവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുമ്പോഴാണ് അറിവിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വരുന്നത്. നമുക്ക് വേണ്ടത് അറിവിനേക്കാൾ ആഴമുള്ള വിശ്വാസമാണ്. ആഴമുള്ള വിശ്വാസമുള്ള വ്യക്തികൾക്ക് ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ കാണാം. അതാണ് തുടർന്നുള്ള ദൈവവചന ഭാഗത്ത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതലുള്ള തിരുവചനങ്ങൾ കാണുന്നത്. ഈശോ ലാസറിനെ ഉയർപ്പിക്കുകയാണ്. ഈ അത്ഭുതം നടക്കുന്നത് ഒരു വചനത്തിൻ്റെ താഴെ തൊട്ടാണ്. എനിക്കറിയാമെന്നതിൻ്റെ താഴെയല്ല അത്ഭുതമുള്ളത്. ഇരുപത്തിയേഴാം തിരുവചനത്തിൽ മർത്ത പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ സെൻറ്റൻസിന് താഴെയാണ് അത്ഭുതം നടന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് അറിയാം അറിയാമെന്ന് പറഞ്ഞതിന് താഴെ ഒരത്ഭുതവും നടന്നിട്ടില്ല. ലാസറിൻ്റെ ചീഞ്ഞഴിഞ്ഞ ശരീരം ചീഞ്ഞഴിഞ്ഞ പോലെ ഇരുന്നു. എന്നാൽ ലാസർ ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ള ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിവുള്ളവനാണ് എൻ്റെ ദൈവമെന്ന് വിശ്വസിച്ചപ്പോൾ അവിടെ അത്ഭുതം നടക്കുകയാണ്. ഇരുപത്തിയെട്ടാം തിരുവചനം മുതൽ കാണുന്നത് ഒരു വലിയ അത്ഭുതത്തെക്കുറിച്ചാണ്. മരിച്ച് അടക്കം ചെയ്ത് നാല് ദിവസം കഴിഞ്ഞ് ലാസർ ചീഞ്ഞഴിഞ്ഞ് പോകാൻ സാധ്യതയുള്ള ലാസറിൻ്റെ ശരീരത്തിൽ ഒരു വലിയ ജീവൻ കടന്നു വരാൻ കാരണം അവിടെ ഒരു അറിവിനേക്കാൾ ആഴമുള്ള ഒരു വിശ്വാസം അവിടെ രൂപപ്പെട്ടപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളിലൂടെ, പരാജയങ്ങളിലൂടെ, തകർച്ചകളിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് യേശു ക്രിസ്തു ചെയ്ത അത്ഭുതത്തെക്കുറിച്ചുള്ള അറിവല്ല വേണ്ടത്. എല്ലാ വ്യക്തികളും ഇത് അറിഞ്ഞുകൊള്ളുക. അറിവ് നിങ്ങൾക്കൊരു ഉപകാരവും ചെയ്യുന്നില്ല. ഒരേ ഉപകാരമേ ചെയ്യുന്നുള്ളൂ, ഒരു കാര്യത്തെക്കുറിച്ച് അറിവേ കിട്ടുന്നുള്ളൂ. അറിവിൽ നിന്ന് എൻ്റെ ഹൃദയം ആഴപ്പെടേണ്ടത് വിശ്വാസത്തിലേക്കാണ്. അതിനുശേഷം മുപ്പത്തിയെട്ടാം തിരുവചനം മുതൽ കാണുന്നത് ലാസറിൻ്റെ ചീഞ്ഞഴിഞ്ഞ ശരീരമല്ല വിശ്വസിച്ചപ്പോൾ കണ്ടത്, ജീവന്റെ ഒരു സമൃദ്ധി നിലനിൽക്കുന്ന ജീവനുള്ള ലാസറിനെ കാണാനിടയായത്. ചീഞ്ഞഴിഞ്ഞ ലാസറിനെ അല്ല കണ്ടത്, ജീവനുള്ള ലാസറിനെ. കാരണം അവിടെ അറിവിൽ നിന്ന് നല്ലൊരു വിശ്വാസമുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദൈവവചനത്തിലൂടെ നിങ്ങൾക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കും ലഭിച്ചിരിക്കുന്ന ലഭിക്കേണ്ട ഒരു നല്ല ബോധ്യം ഇതാണ്. അറിവല്ല, അറിവിൽ നിന്ന് ആഴമുള്ള ഒരു വിശ്വാസം. അതാണ് അത്ഭുതങ്ങൾ കാണാൻ, ദൈവിക പ്രവൃത്തികൾ അനുഭവിക്കാൻ, പ്രാർത്ഥിക്കുന്ന മേഖലയിൽ ദൈവത്തിൻ്റെ വലിയ മറുപടിയൊക്കെ ലഭിക്കാൻ കാരണമാകുന്നത് അറിവല്ല. നമ്മളെപ്പോഴും ചിന്തിക്കും, ഞാൻ എത്രയോ പഠിപ്പുള്ളയാൾ, ഞാൻ എത്രയോ വലിയ ബിസിനസ് ചെയ്യുന്നയാൾ, ഞാൻ എത്രയോ ഉയർന്ന ജോലിയിൽ, എനിക്കെല്ലാം അറിയാം. അറിവ് അത്ഭുതം ദൈവിക പ്രവൃത്തിക്ക് കാരണമാകുന്നില്ല. അറിവല്ല വേണ്ടത്, അറിവിൽ നിന്ന് വളരേണ്ട, ആഴപ്പെടേണ്ട ഒരു വിശ്വാസം ആവശ്യമാണ്. ഈ ദൈവവചന സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് സർവശക്തനായ ദൈവം തരുന്നത് അറിവിനെ നവീകരിക്കുന്ന ഒരവസ്ഥയല്ല, വിശ്വാസത്തെ ആഴപ്പെടുത്തുന്ന ഒരു നല്ല ബോധ്യമായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ആളുകൾ പറഞ്ഞിട്ടുള്ള നല്ല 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 കാര്യങ്ങൾ ഒരുപാട് അറിയാം, ദൈവവചനത്തെക്കുറിച്ച് അറിയാം, യേശു സർവശക്തനാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഈ അറിവിലല്ല ഞങ്ങൾക്ക് വേണ്ടത്, അറിവിൽ നിന്ന് രൂപപ്പെടേണ്ട, ആഴപ്പെടേണ്ട നല്ലൊരു വിശ്വാസം. അതാണ് ശിഷ്യന്മാർ പ്രാർത്ഥിച്ചത്, ഞങ്ങളുടെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിച്ചു തരണേ. നമുക്കും അതേ പ്രാർത്ഥന ആവർത്തിക്കാം, ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തി തരണം. ഞങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള വലിയ അറിവുകൾ ഞങ്ങൾക്കുണ്ട്, ഇഷ്ടം പോലെ അറിവുകളുണ്ട്, പറഞ്ഞതും അറിഞ്ഞതും പഠിച്ചതുമായ ഒരുപാട് അറിവുകളുണ്ട്. അറിവല്ല ഇനി ഞങ്ങൾക്ക് വേണ്ടത്, ഇനി അറിവിൽ നിന്ന് ഞങ്ങൾക്ക് ആഴപ്പെടേണ്ടത് ഞങ്ങളുടെ വിശ്വാസത്തിലുള്ള ജീവിതമാണ്. യേശു ക്രിസ്തു സർവശക്തനാണെന്നുള്ള അറിവല്ല, ആഴമുള്ള വിശ്വാസം. യേശു ക്രിസ്തു പണ്ട് അത്ഭുതം ചെയ്തു എന്നറിവല്ല, യേശു ക്രിസ്തു ഇന്ന് എനിക്ക് വേണ്ടി അതുപോലെ അതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ചെയ്യുമെന്ന ബോധ്യമാണ് എൻ്റെ വിശ്വാസം. അത് അതിനുള്ള വലിയ കൃപ സർവശക്തനായ ദൈവം ഈ ഒരു വചന സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് നൽകി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി അനുഗ്രഹം തരും. എപ്പോൾ? അറിവിൽ നിന്ന് നല്ലൊരു വിശ്വാസം നിങ്ങളിൽ ആഴപ്പെടുമ്പോൾ. ഈ ഒരു വലിയ കൃപ ഈ ഒരു വചന ശുശ്രൂഷയിലൂടെ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.